ഞാൻ ആദ്യം തന്നെ ഷാബു പ്രസാദിൽ നിന്ന് തുടങ്ങുകയാണ്. ഷാബു പ്രസാദ്, ആമുഖം താങ്കൾ കേട്ടിട്ടുണ്ടായിരിക്കും. എമ്പുരാൻ സിനിമയെക്കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്നും വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ, അഭിപ്രായ പ്രകടനങ്ങൾ ഒക്കെ താങ്കൾ കണ്ടിട്ടുണ്ടായിരിക്കും. എമ്പുരാൻ സിനിമയ്ക്കെതിരെ കുറേ വിമർശനങ്ങൾ ഉയർന്നു വന്നു. RSSൻ്റെ മുഖപ്രസിദ്ധീകരണമായ ഓർഗനൈസർ അടക്കം പങ്കെടുത്തുകൊണ്ട് ഉള്ള എതിർപ്പാണ് ഉയർന്നത്. അതിനോട് എമ്പുരാൻ ടീം, അതിനുവേണ്ടി മോഹൻലാൽ പ്രതികരിച്ചത് എങ്ങനെ എന്നും നമ്മൾ കണ്ടു. മനോവിഷമമുണ്ടാക്കിയെങ്കിൽ ചില ഭാഗങ്ങൾ നീക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം വന്നത്. പക്ഷേ കാര്യങ്ങൾ അവിടെ അവസാനിച്ചിട്ടില്ല. എമ്പുരാനെതിരായുള്ള ആക്രമണം തുടരുന്നു. ഇന്ന് പുതിയ ഓർഗനൈസറും അത് ആവർത്തിച്ചിട്ടുണ്ട്. പൃഥ്വിരാജിനെതിരായ വിമർശനത്തിൻ്റെ ഭാഗമായിട്ട് പൃഥ്വിരാജിനും ഒപ്പം തന്നെ മുരളി ഗോപിക്കും എതിരായ മറ്റൊരു ലേഖനത്തിലൂടെ അത് ആവർത്തിച്ചിരിക്കുന്നു. എന്താണ് ഇത്? ഫലമുണ്ടാക്കി എന്ന് തോന്നിയിട്ടും പിന്മാറാത്തതാണോ, അതോ ഇനിയും ഇത് എതിർക്കപ്പെടേണ്ടതുണ്ട് എന്ന വിശ്വാസം കൊണ്ടാണോ? താങ്കൾ എന്തു പറയുന്നു നിരീക്ഷണമായിട്ട്?
ചന്ദ്രശേഖര, ഇവിടെ ഏകപക്ഷീയമായ രാഷ്ട്രീയ നറേറ്റീവ് ബിൽഡ് ചെയ്യുന്ന ആ ബിൽഡ് ചെയ്യുന്ന രീതിയിലുള്ള ആ രാഷ്ട്രീയ പ്രമേയം ചർച്ച ചെയ്യുന്ന, ശക്തമായ രീതിയിൽ ചർച്ച ചെയ്യുന്ന ഒരു സിനിമ റിലീസ് ചെയ്യും. ആ സിനിമ തീർച്ചയായിട്ടും ചലച്ചിത്രകാരന്മാർക്കും ചലച്ചിത്ര നിർമ്മാതാക്കൾക്കും അതിനവകാശമുണ്ട്. നമ്മൾ കേരളത്തിൽ ആദ്യമായിട്ടല്ല രാഷ്ട്രീയ പ്രമേയം, രാഷ്ട്രീയ ഉള്ളടക്കം ചർച്ച ചെയ്യുന്ന സിനിമകൾ വരുന്നു, ധാരാളം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ഒരു രാഷ്ട്രീയ സിനിമ അത് അവരുടെ ആ അവരുടെ ആ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനുള്ള അവകാശമൊന്നും ആരും ഇവിടെ ചോദ്യം ചെയ്യുന്നില്ല. ആ സിനിമ റിലീസ് ചെയ്തത് ഇവിടെ കേന്ദ്ര ഗവൺമെൻറ്, BJP ഭരിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള സെൻസർ ബോർഡിൻ്റെ സർട്ടിഫിക്കേഷനോട് കൂടിയാണ്, അപ്രൂവലോട് കൂടിയാണ്. അതിൻ്റെ ആ സിനിമയുടെ ആദ്യം എഴുതി കാണിക്കുന്നത്, ഞാൻ സിനിമ കണ്ട ആളാണ്, ആ സിനിമയുടെ ആദ്യം തന്നെ അവർ എഴുതി കാണിക്കുന്ന thanks എഴുതി കാണിക്കുന്നതിൻ്റെ അകത്തൊന്ന് ഗുജറാത്ത് സർക്കാരാണ്. അങ്ങനെയൊക്കെ റിലീസ് ചെയ്ത സിനിമയാണ്. ഈ കേന്ദ്ര ഗവൺമെൻറ് വിചാരിച്ചിരുന്നെങ്കിൽ, ഈ സെൻസർ ബോർഡ് വിചാരിച്ചിരുന്നുവെങ്കിൽ ഈ സിനിമ തിയേറ്റർ കാണില്ല. അതേ സെൻസർ ബോർഡിൻ്റെ ഇത് സർട്ടിഫിക്കറ്റ് അപ്രൂവലോട് കൂടിയാണ് സിനിമ തിയേറ്റർ. സിനിമ തിയേറ്റർ വന്നപ്പോൾ ഇതൊരു ജനാധിപത്യ സമൂഹമല്ലേ, അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള ഒരുപാട് ജനങ്ങളുള്ള സമൂഹമാണ്. ഈ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഈ BJPയെ തെറിവിളിക്കാൻ വേണ്ടിയും അല്ലെങ്കിൽ സംഘപരിവാറിനെ വിമർശിക്കാനും പുലഭ്യം പറയാനും മാത്രമുള്ള ഒരു സാധനമാണ് എന്ന ഒരു ധാരണ ഉണ്ടാവുന്നത് ശരിയല്ല.
തീർച്ചയായും ഇവിടെ സംഘപരിവാറിനെ അല്ലെങ്കിൽ ഇവിടുത്തെ എല്ലാവർക്കും ഇതിനെ എതിർക്കുന്നവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് അവകാശമുണ്ട്. അവർ ശക്തമായിട്ട് അങ്ങനെ ഒരു വലിയ വിഭാഗം ഇവിടെയുണ്ട്. അവർ അതിശക്തമായിട്ട് അവർക്ക് കിട്ടിയ പ്ലാറ്റ്ഫോമിൽ, അതായത് പ്രധാനമായിട്ടും സോഷ്യൽ മീഡിയയാണ്, ആ സോഷ്യൽ മീഡിയയിൽ പ്രതികരിച്ചു.
ക്ലിയർ.
അതിന് ഈ നാട്ടിൽ അവകാശമുണ്ട്, അതിന് ഈ നാട്ടിൽ അവകാശമുണ്ട്.
ഷാബു പ്രസാദ്, വളരെ കൃത്യമാണ് താങ്കൾ പറഞ്ഞത്, വളരെ കൃത്യമാണ്, സ്വീകാര്യവുമാണ്, അതിലൊരു തർക്കവുമില്ല. ഇനിയും അത് ആ സിനിമ മുന്നോട്ട് പോകട്ടെ, അതിലുള്ള പ്രതികരണങ്ങൾ ഇനിയും വന്നുകൊണ്ടിരിക്കും.
പിന്നെന്താ പ്രശ്നം?
അതിൽ ആ സിനിമയെ എതിർക്കുന്ന ചിലത് ഉണ്ടാകും എന്നത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ എതിർവാദങ്ങൾ ഉന്നയിക്കുന്നത് വിദ്വേഷ പ്രചാരണത്തിൻ്റെ പരിധിയിലേക്ക് കടക്കുന്നുണ്ടോ എന്നൊരു സമൂഹത്തിൽ ചർച്ച നടക്കേണ്ടതുണ്ട്. മാത്രവുമല്ല, ഇപ്പോൾ എമ്പുരാൻ ടീമിൽ നിന്ന് വന്നിരിക്കുന്ന പ്രതികരണം മതിയായതല്ല എന്നൊരഭിപ്രായം പലരിലുമുണ്ട്. അത് വന്നിരിക്കുന്നത് TG Mohandas, അദ്ദേഹത്തിൽ നിന്ന് ഇന്ന് വന്നിരിക്കുന്ന ഒരു പ്രതികരണം ഇതാണ്. BJPയുടെ ബൗദ്ധിക സെല്ലിൻ്റെ സംസ്ഥാന കൺവീനർ കൂടിയായ അദ്ദേഹം പറയുന്നു, ബജ്രംഗി എന്ന പേര് തങ്കപ്പൻ എന്നാക്കി മാറ്റി, ഗർഭിണിയെ ശൂലം കൊണ്ട് കുത്തുന്നത് മാറ്റി, ഇപ്പോൾ തേങ്ങ പൊതിക്കുന്ന പാര കൊണ്ടാണ് കുത്തുന്നത്, ED ഉദ്യോഗസ്ഥന് പകരം ഹെഡ് കോൺസ്റ്റബിൾ പാച്ചു പിള്ള എന്നാക്കി, മോഹൻലാൽ പുറപ്പെടുന്ന സമയം അരമണിക്കൂർ നേരത്തെ ആക്കി. പോരെ, മതിയായില്ല, എമ്പുരാൻ ടീം ചെയ്തത് മതിയായില്ല എന്നൊരഭിപ്രായമുണ്ട്. പലതരത്തിൽ എതിർപ്പ് വരാം. എതിർപ്പ് ഇത്തരത്തിൽ പോരാ, ചെയ്തത് പോരാ എന്നൊരഭിപ്രായത്തിൽ തുടങ്ങി വിദ്വേഷ പ്രചാരണം വരെ, അതായത് ഓർഗനൈസറിൻ്റെ ഇന്നത്തെ ലേഖനം ഇതിൽ ക്രിസ്ത്യൻ വിരുദ്ധതയുമുണ്ട് എന്ന് RSSൻ്റെ മുഖപത്രം ആരോപിക്കുന്നു. അത്തരത്തിൽ വർഗീയത മാത്രം എടുത്ത്, വർഗീയത ഇതിൻ്റെ ഈസ്തറ്റിക്സ് ശരിയല്ല, ഈ സിനിമയുടെ വേറെ എന്തെങ്കിലും ശരിയല്ല എന്നല്ല പറയുന്നത്, വർഗീയത മാത്രം എടുത്ത് ആക്രമിക്കുന്ന ഒരു നില വരെ തുടരുന്നു. പോരാ എന്നത് മുതൽ വിദ്വേഷ പ്രചാരണം എന്ന് പ്രഥമ ദൃഷ്ട്യാ സംശയിക്കാവുന്ന രീതിയിൽ വരെ ആക്രമണം തുടരുന്നു. അതിനോട് താങ്കൾ യോജിക്കുന്നുണ്ടോ? അത്തരത്തിലുള്ള ഒരു ആക്രമണത്തിൻ്റെ പരിധിയിലേക്ക് എതിർപ്പ് പോയാൽ ആ സിനിമയ്ക്കെതിരെ വിദ്വേഷ പ്രചാരണം നടത്തുന്നു എന്ന സാമൂഹിക നിരീക്ഷണത്തിന് എന്തെങ്കിലും സാങ്കത്യം ഈ സമൂഹത്തിൽ ഉണ്ടോ? ഷാബു പ്രസാദ് തുടരും.
ഈ അഭിപ്രായ പ്രകടനത്തിന് ആരാണ് ചന്ദ്രശേഖര പരിധി നിശ്ചയിക്കുന്നത്? ഈ അഭിപ്രായ പ്രകടനങ്ങൾക്ക്, അതായത് പരിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരു രണ്ട് വിഭാഗം.
എൻ്റെയും നിങ്ങളുടെയും വിചാരണകർത്താക്കളായ ജനങ്ങൾ സാർ, അവരല്ലേ, അവരാണ് നിശ്ചയിക്കേണ്ടത്, അവരാണ് നിശ്ചയിക്കേണ്ടത്.
അതാ പറഞ്ഞ ഈ പറയുന്ന, അല്ല ഒരു കാര്യം ഞാൻ പറയട്ടെ, ഈ ജനം എന്ന് പറയുന്നതിൻ്റെ അകത്ത് ഞാനും നിങ്ങളും ഒക്കെ വരുമല്ലോ. ഈ പറയുന്ന ഈ അഭിപ്രായം പറയുന്നവരും ഇങ്ങനെ പറയുന്ന ഈ TG മോഹൻദാസും ഈ ഓർഗനൈസറിൻ്റെ അകത്ത് അഭിപ്രായം എഴുതിയവരും അവരുടെ നിലപാട് എഴുതിയവരും ഇവരെല്ലാം ജനം എന്ന് പറയുന്ന ആ വിഭാഗത്തിൽ വരുന്നവരാണ് സാർ.
താങ്കളുടെ അഭിപ്രായത്തിൽ വിദ്വേഷ പ്രചാരണത്തിലേക്ക് പോയിട്ടില്ല എന്നല്ലേ അതിൻ്റെ ഒരു ധ്വനി?
ഈ അല്ല അല്ല ഞാനതല്ല പറഞ്ഞത്.
അതാണ് എനിക്ക് വേണ്ടത്.
വിദ്വേഷ പ്രചാരണം എന്ന് പറഞ്ഞാൽ പറയുന്ന കേൾക്കോ?
ഇത് വിദ്വേഷ പ്രചാരണത്തിന്റെ തലത്തിലേക്ക് കടന്നിട്ടുണ്ടോ? പറയണ കേൾക്കാം, പറയണ കേൾക്കാം.
അല്ല അല്ല അല്ല, എനിക്ക് അതായത് അഭിപ്രായ കാര്യം ഇതൊരു എന്താണ് വളരെ തികച്ചും ഏകപക്ഷീയമായ രീതിയിലുള്ള ഒരു പൊളിറ്റിക്കൽ നറേറ്റീവ് സൃഷ്ടിക്കുന്ന രീതിയിൽ ഈ സിനിമ കൊളുത്തി വിട്ടത് ഒരു വലിയ എന്താണ് വലിയൊരു കാട്ടുതീ പോലെ കാട്ടുതീയാണ്. അത് ഇനിയും എവിടൊക്കെ ചെന്ന് കൊള്ളും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് ഇങ്ങനെ ഈ അഭിപ്രായം ഇനിയിപ്പം ഇതേപോലെയോ ഇനി വേറൊരു ഇഷ്യൂ വരുന്നത് വരെയോ നമ്മുടെ കേരളത്തിന്റെ ഒരു പൊതു സ്വഭാവം അനുസരിച്ച് മറ്റൊരു ഇഷ്യൂ വരുന്നത് വരെ മാധ്യമങ്ങളിലും ഇവരിലൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കും. ഒരു കാര്യമുണ്ട്, ഇപ്പൊ ഈ
ഒരു ഉപചോദ്യം കൂടി. Concern of the Christian community over Empuran movie colon a shocking propaganda by writer Murali Gopy and Prithviraj.
ആ ആ അതെ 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 അതെ
Concern of the Christian community. നമ്മുടെ ഇവിടുത്തെ ക്രിസ്തീയ സമുദായത്തിനിടയിൽ അങ്ങനെ ഒരു നിരീക്ഷണം ഉയർന്നു വന്നിട്ടുണ്ട്. ഒരു ദേശീയ മാധ്യമം കൂടിയായ ഓർഗനൈസർ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ് ഇന്ന് അത്തരത്തിലൊരു നിരീക്ഷണം ഇവിടുത്തെ ക്രൈസ്തവ സമൂഹത്തിൻ്റെ ഇടയിൽ, നമ്മൾ കേരളത്തിലാണല്ലോ, അത് ഡൽഹിയിൽ നിന്നാണ് വരുന്നത്, ഇവിടുത്തെ കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് അങ്ങനെ ഒരു നിരീക്ഷണം ഉയർന്നിട്ടുണ്ടോ?
അത് എന്നാൽ ഇത് കേൾക്കൂ.
ഇല്ലെങ്കിൽ ഇത് വർഗീയ വിദ്വേഷ പ്രചാരണത്തിന്റെ പരിധിയിലേക്ക് പോയി എന്ന് പറയേണ്ടി വരില്ലേ?
ഓർഗനൈസറിൽ
ചോദ്യമാണ്.
ഇനി പറയട്ടെ, ഇനി ഞാൻ അതിൻ്റെ ഉത്തരവാണ് ഞാൻ പറയുന്നത്. ഓർഗനൈസറിൽ ആ ലേഖനം എഴുതിയ ജിതിൻ ജേക്കബ് മലയാളിയാണ്, എനിക്കറിയാവുന്ന വ്യക്തിയാണ്. അയാൾ RSSകാരനോ BJPക്കാരനോ ഒന്നുമല്ല. അയാൾ ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനാണ്. മലയാളിയായ ക്രിസ്ത്യാനിയായ ഒരു മനുഷ്യനാണ് ഈ ജിതിൻ ജേക്കബ്. അപ്പോൾ അയാൾക്ക് ആ നിരീക്ഷണം നടത്താൻ പറ്റും. അല്ലാതെ ഡൽഹിയിലിരുന്ന് കേരളത്തിനെ അറിയാൻ വയ്യാത്ത ഒരാൾ എഴുതിയതല്ല അത്. ജിതിൻ ജേക്കബ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ നിങ്ങൾ നോക്കിയാൽ കിട്ടും, മലയാളത്തിൽ എഴുതിയിട്ടുണ്ട് ഇതേ സാധനം.
ഓക്കെ, അദ്ദേഹം അതിൽ ഇത്തരത്തിൽ ലേഖനങ്ങൾ എഴുതുമ്പോൾ നമ്മൾ അതിലേക്ക് വസ്തുതകൾ കൂട്ടിക്കലർത്തിയിട്ടാണ് അഭിപ്രായ പ്രകടനം പറയുക.
അതിൻ്റെ ഇംഗ്ലീഷാണ് ഓർഗനൈസറിൽ വന്നിരിക്കുന്നത്. ആ
വസ്തുതയായി ഇന്ന ഇന്ന ക്രിസ്ത്യൻ വ്യക്തിത്വങ്ങൾ ഇത്തരത്തിലുള്ള ആശങ്ക പങ്കുവെച്ചു, അവരെന്നോട് പേര് വെളിപ്പെടുത്തരുത് എന്ന് പറഞ്ഞു എങ്കിൽ എന്ന് നിലയ്ക്ക് പോലും കോട്ട് ചെയ്ത് പറയുന്നില്ല. അത് അദ്ദേഹത്തിൻ്റെ നിരീക്ഷണങ്ങൾ പോലെ തന്നെയാണ് വന്നിരിക്കുന്നത്. അതാവട്ടെ, ഇതൊരു വ്യക്തിഗത ലേഖകൻ്റെ നിരീക്ഷണങ്ങളാണ് എന്ന അടിക്കുറിപ്പോട് കൂടിയല്ല ഓർഗനൈസർ കൊടുത്തത്. അത് ഇത്തരത്തിലുള്ള സെൻസിറ്റീവായിട്ടുള്ള വിഷയത്തിൽ വർഗീയതയിലേക്ക് കടക്കുന്ന പരാമർശങ്ങൾ നടക്കുന്ന ഒരു കോണ്ടെക്സ്റ്റിൽ അനുവദനീയമാണ് എന്ന് താങ്കളുടെ വിവേകം കരുതുന്നുണ്ടോ?
അല്ല, ഇപ്പൊ ഞാനല്ല എഴുതിയത്. ഇപ്പൊ ഞാൻ എന്ത് കരുതുന്നു എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം.
അതാണ് എനിക്ക് വേണ്ടത്.
അദ്ദേഹം ഞാൻ പറഞ്ഞ ജിതിൻ ജേക്കബ് അദ്ദേഹത്തിന്റെ കൺവിക്ഷനാണ്, അദ്ദേഹം കൺവിൻസ്ഡ് ആയിട്ടുള്ള അദ്ദേഹത്തിന്റെ വ്യക്തമായ നിരീക്ഷണങ്ങളാണ് അതിൻ്റെ അകത്ത് എഴുതിയത്. അത് എഴുതാൻ അദ്ദേഹത്തിന് അവകാശമുണ്ട്.
അത് എഴുതാനും പ്രകടിപ്പിക്കാനും അദ്ദേഹത്തിന് അവകാശമുണ്ട്. ഈ നാട്ടിലെ നിങ്ങളൊക്കെ ഒരുപാട് കൊട്ടിഘോഷിക്കുന്ന പ്രഘോഷിക്കുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പരിധിയിലാണതും, ഒരു സംശയവുമില്ല. ഇനി അങ്ങനെയല്ല വിദ്വേഷ പ്രചാരണം, നിയമപരമായ നടപടി, അങ്ങനെയെങ്കിൽ ഇവിടുത്തെ കേരളത്തിലെ പോലീസിന് അല്ലെങ്കിൽ ഇവിടുത്തെ സർക്കാരിന് നടപടി എടുക്കാം, എടുക്ക്. ഇനി അങ്ങനെ ഒരു നിരീക്ഷണം ഇവിടെ ഉണ്ടെങ്കിൽ എനിക്കെന്തായാലും അങ്ങനെ ഒരു നിരീക്ഷണം അതിൻ്റെ അകത്തില്ല.
ഓക്കെ ഓക്കെ, അതാണ് ചോദിച്ചത്.
തീർച്ചയായും ജിതിൻ
ക്ലിയറായി.
ജിതിൻ ജേക്കബിന് അങ്ങനെ ഒരു അഭിപ്രായ പ്രകടനം നടത്താനുള്ള അവകാശമുണ്ട്.
അത് മനസ്സിലായി. ഓക്കെ ഓക്കെ ഓക്കെ,
ഏറ്റവും മിനിമം നിങ്ങൾ അതെങ്കിലും അംഗീകരിക്കുക.
താങ്കൾ മിനിമം അല്ല, അതിൻ്റെ മാക്സിമത്തിൽ നിന്ന് താങ്കൾ പറഞ്ഞതിന് എന്ത് ലെവലിൽ അർത്ഥമുണ്ടെങ്കിലും അത് അംഗീകരിച്ചുകൊണ്ട് അതിൻ്റെ അപ്പുറത്തുള്ളൊരു കാര്യമാണ് പറയുന്നത്.
മാക്സിമം. വെരി ഗുഡ്, നല്ല കാര്യം. ആ ആ.
ഇത് വിദ്വേഷ പ്രചരണത്തിലേക്ക് കടക്കുന്ന പരാമർശങ്ങളായി സമൂഹം വിലയിരുത്തും എന്നാണ് എനിക്ക് തോന്നുന്നത്.